ഇരുപത്തിമൂന്നടി നീളത്തിലും നാൽപ്പത്താറടി വീതിയിലും നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു അറ്റാച്ച്ഡ് കാർ പോർച്ചാണ്. ഇവിടെ നമ്മൾ സിറ്റ് ഔട്ടിനും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ. ഈ റൂഫ് തന്നെ കാർ പോർച്ചിൻ്റെ ഈ റൂഫ് സിറ്റ് ഔട്ടിൻ്റെ റൂഫായിട്ടും കൂടി ഉൾപ്പെടുത്തിയിട്ട് ചെയ്തെടുത്ത മനോഹരമായിട്ടുള്ള രീതിയിലുള്ള കാർ പോർച്ചാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന സമയത്ത് ഉച്ച സമയമാണ്, നല്ല വെയിലുണ്ട്. അത് പുറത്ത് ഇത് കണ്ടില്ലേ, നല്ല ചൂടാണ്. ഏകദേശം ഇവിടുത്തെ ചൂടെന്ന് പറയുന്നത് ഒരു മുപ്പത്തെട്ട് ഡിഗ്രിയോളം ചൂടുള്ള ടൈമാണ് ഇപ്പോൾ. അതിൽ തന്നെ നമുക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം, ഇവിടെ നമ്മൾ സീലിങ്ങിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് സാൻഡ്വിച്ച് പാനലാണ്. സാൻഡ്വിച്ച് പാനലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ഏകദേശം മുപ്പത്തെട്ട് ഡിഗ്രി ചൂടുള്ള സമയത്തും ഈ ഭാഗത്തോട്ട് നല്ല തണുപ്പായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സാൻഡ്വിച്ച് പാനൽ കൊടുക്കുന്ന സമയത്ത് ഏറ്റവും വലിയ പ്രത്യേകത ചൂടിനെ കൺട്രോൾ ചെയ്യുന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഡബിൾ ലെയർ സാൻഡ്വിച്ച് പാനൽസ് ആണ്. ടോപ്പ് ലെയർ നമ്മൾ ജി ഐൻ്റെ ത്രീ ഫൈവ് ഷീറ്റും സെൻട്രൽ നമ്മൾ ത്രീ സീറോ തിക്നെസ്സിൽ വരുന്ന സാൻഡ്വിച്ച് പി യു സാൻഡ്വിച്ച് പാനലും bottom level three point three zero തിക്നെസ്സിൽ വരുന്ന ജി ഐൻ്റെ ഷീറ്റും വെച്ചിട്ടുള്ള സാൻഡ്വിച്ച് ഷീറ്റാണ് റൂഫിൽ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഈ സീലിംഗ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു വുഡൻ ടച്ച്, ഒരു വുഡൻ ഫീലിംഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ സീലിങ്ങിനായിട്ട് കൊടുത്തിട്ടുള്ളത് എച്ച് പി എൽ ഷീറ്റാണ് കേട്ടോ. ഹൈ പ്രഷർ ലാമിനേറ്റഡ് ഷീറ്റാണ് നമ്മൾ സീലിങ്ങിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നല്ല കോസ്റ്റ്, കുറച്ച് കോസ്റ്റ് കൂടിയ ഒരു സീലിംഗ് മെറ്റീരിയലാണ്, പക്ഷെ നല്ല ഫിനിഷിംഗ് ആണ്. എക്സ്റ്റീരിയർ ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ചൂടായി കഴിഞ്ഞാലോ, ഇപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് സീലിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്നത് പിന്നെ ഉള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നമുക്ക് ഫൈബർ മെറ്റീരിയലുകളാണ്. പക്ഷെ ഫൈബർ മെറ്റീരിയലൊക്കെ ഇത്രയും ചൂട് അടിക്കുന്ന സമയത്ത് ഇത് ബെൻഡായിട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഒരു എച്ച് പി എൽ ഷീറ്റ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ബെൻഡോ കാര്യങ്ങളോ ഒന്നും ഇതിൽ വരില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മാത്രമല്ല പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ജി ഐൻ്റെ തന്നെ സീലിംഗ് ഷീറ്റുകളൊക്കെ ഉണ്ട്. പക്ഷെ അതിനും ഇത്ര ഒരു പ്രീമിയം ടച്ച് നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ എച്ച് പി എൽ ഷീറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതൊരു പ്രീമിയം ടച്ച് നിങ്ങൾക്ക് നൽകുന്നുള്ളതാണ്. ഈ പിന്നെ പ്രത്യേകതയായിട്ട് ഈ കാർ പോർച്ചിനെ കുറിച്ച് പറയാനുള്ളത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ നമ്മൾ ലെഗ് കൊടുത്തത് ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ വൈഡായിട്ട് ഈ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതായത് ടോട്ടല് ഞാൻ പറഞ്ഞു നാൽപ്പത്താറ് അടി ലെങ്ത് വരുന്നുണ്ട്. നാൽപ്പത്താറ് അടി ലെങ്ത്തിൽ ഈ രണ്ട് പോസ്റ്റ് മാത്രമാണ്, ഈ പോസ്റ്റും ആ ഒരു പോസ്റ്റും മാത്രമാണ് ഇതിന് ലെഗ് ആയിട്ടുള്ളത്. ഈ സൈഡിൽ നോക്കുമ്പോൾ ഈ സൈഡിൽ നോക്കുമ്പോൾ ഇവിടെ പോസ്റ്റ് കാണുന്നില്ല. ഈ സൈഡിൽ ഇവിടെ പോസ്റ്റ് ഒന്നും കൊടുക്കാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഒരു ഭാഗം ഏകദേശം നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് അടിയോളം ഇരുപത്തിമൂന്ന് അടിയോളം ഇത് കാന്റിലിവർ ആയിട്ടാണ് നിൽക്കുന്നത്. ഇത്രയും ലെങ്ത്തിൽ ഇത്രയും ലോഡ് നമ്മൾ ലോഡ് വെയറിങ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റ് നമ്മൾ ക്ലയൻറ്റ് ക്ലയൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഈ ഒരു പോസ്റ്റ് നമ്മൾ ബാക്ക് സൈഡിലോട്ടാണ് കൊടുത്തത്. ഈ ഭാഗത്തോട്ടാണ് ഈ ഭാഗത്തുള്ള ഈ ഒരു പോസ്റ്റിലാണ് ഇതിന്റെ മൊത്തം സപ്പോർട്ട് വരുന്നത്. പക്ക കാൻഡിലിവർ ആയിട്ടുള്ള സപ്പോർട്ടാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ എക്സ്റ്റീരിയർ ബോർഡർ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ബോർഡർ കാണാൻ പറ്റും. ഈ ഒരു ബോർഡറിന്റെ ഡിസൈന്, ഈ ഡിസൈൻ ഔട്ട് സൈഡിലുള്ള ബോർഡറിന്റെ ഡിസൈന് ഇങ്ങോട്ട് വാ, ഇതൊന്ന് കാണിക്കും. ഈ ഒരു ഡിസൈൻ മൊത്തം കൊടുത്തിരിക്കുന്നത് ജി ഐന്റെ ഷീറ്റാണ്. ഈ ഒരു ബോർഡറും കൂടി വരുമ്പോൾ എല്ലാം ലുക്ക് കറക്റ്റ് വരുന്നത്. ഈ ബോർഡറിൽ തന്നെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഗട്ടറും കൂടെ ഉൾപ്പെടുത്തിയിട്ട്, റെയിൻ ഗട്ടറും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇതിന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും രീതിയിലുള്ള ഇത്രയും ലെങ്ത് വരുന്ന ഈ കാർ പോർച്ച് ഇത് കാൻഡിലിവറായിട്ട് ഇത്രത്തോളം ഭാഗം എങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ സപ്പോർട്ട് നമ്മൾ ബാക്കിലോട്ടും കൂടിയും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ ഡിറ്റാച്ച്ഡ് കാർ പോർച്ച് ചെയ്യുന്ന പോലെയല്ല ഈ വീടിന് അറ്റാച്ച്ഡ് ആയിട്ട് കാർ പോർച്ച് ചെയ്യുന്നത്. കാരണം ഡിറ്റാച്ച്ഡ് കാർ പോർച്ച് നമുക്ക് നമ്മളെ വീടിന്റെ ടോട്ടൽ എലിവേഷനെ ബാധിക്കൂല എന്നുള്ളതാണ്. കാരണം പക്ഷേ അറ്റാച്ച്ഡ് കാർ പോർച്ച് നമ്മൾ കൊടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ വീടിന്റെ ടോട്ടൽ ഒരു എക്സ്റ്റീരിയർ വ്യൂ കൂടെ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഡിസൈൻ കൊടുക്കണം എന്നുള്ളതാണ്. ഈ വീടിന്റെ ടോട്ടൽ ഒരു ഡിസൈന് ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ കാർ പോർച്ച് ഇവിടെ നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ സീ ഈ സിറ്റ് ഔട്ടിന്റെ ഭാഗത്ത് നമ്മൾ ഹൈറ്റ് ഏകദേശം ഏഴടിയോളം ഹൈറ്റ് കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്ത് കാർ പോർച്ചിന്റെ ഭാഗത്ത് സ്വാഭാവികമായിട്ടും ഹൈറ്റ് കൂടുതലായിരിക്കും. ഇവിടെ സിറ്റ് ഔട്ടിന്റെ ഫ്ലോറിംഗ് ഉള്ളതുകൊണ്ട് ഹൈറ്റ് കുറവാണ്. ഈ ഭാഗത്ത് നമ്മൾ ലെഗ് കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നെങ്കിൽ കാറ് വന്ന് തിരിക്കുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ കാൻഡിലിവറായിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആ ഇവിടെ ചെയ്യാൻ വന്ന സമയത്തും നമുക്ക് ഏറ്റവും വലിയ ചലഞ്ചും അതായിരുന്നു, ഇതെങ്ങനെ നമ്മൾ കാൻഡിലിവറായിട്ട് നിർത്തുന്നുള്ളതാണ്. അതിനാണ് നമ്മൾ അവിടെ ബാക്ക് സൈഡിൽ ലെഗ് കൊടുത്ത് അത് കാൻഡിലിവർ ലോഡ് ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മാത്രമല്ല ഇത് ഫസ്റ്റ് നമുക്ക് ഡിസൈൻ കിട്ടിയ സമയത്ത് വൺ ടു ത്രീ എന്നുള്ള രീതിയിൽ മൂന്ന് ലെഗായിരുന്നു. ആ ലെഗ് നമ്മൾ ഒഴിവാക്കിയിട്ടാണ് ഈ ഡിസൈൻ നമ്മൾ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. സ്ട്രെങ്ത്തിന്റെ കാര്യത്തിലും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സ്ട്രെങ്ത് ഇതിന് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്.